കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ മുണ്ടക്കയം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മുണ്ടക്കയം ട്രഷറിക്ക് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, ക്ഷാമാശ്വാസം മുഴുവനായും ലഭ്യമാക്കുക, മെഡിസെപ്പ് ആരോഗ്യ പദ്ധതി കുറ്റമറ്റതാക്കുക, തടഞ്ഞു വെച്ചിട്ടുള്ള മുഴുവൻ ക്ഷാമാശ്വാസവും ഉടനെ നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് നടത്തിയത്. യൂണിറ്റ് പ്രസിഡന്റ് ജെ ജോൺ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി കെ കെ സദാനന്ദൻ സ്വാഗതമർപ്പിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം ബി റോബർട്ട് ധർണ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളുടെ ഏതാണ്ട് 200 മാസത്തെ പല കുടിശ്ശികളിലെല്ലാം എടുത്തൊക്കെ റൗണ്ട് ചെയ്താൽ 100-200 മാസത്തെ അരിയറാണ് ഞങ്ങൾക്ക് DAയിൽ കിട്ടാനായിട്ടുള്ളത്. ഇപ്പം കഴിഞ്ഞ ദിവസം അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്, ഇതിനു മുമ്പ് 2%, അതിനുശേഷം 3%, ഈ പ്രാവശ്യം ഇതാ എലക്ഷൻ വരുന്നതുകൊണ്ട് 4% DA കൊടുക്കുകയാണെന്ന്. ഈ പുള്ളിയുടെ വീട്ടിലെ കുടുംബസ്വത്തൊന്നും അല്ല ഇത് പ്രിയപ്പെട്ടവരെ. ഇത് സെൻട്രൽ ഗവൺമെൻറ് കാലാകാലങ്ങളിൽ 6 മാസം 6 മാസം കൂടുമ്പോൾ പെൻഷൻകാരുടെ ഇതിൽ DAയിൽ അവർക്കുള്ള ജീവിത നിലവാര സൂചികയിൽ വ്യത്യാസം വരുമ്പം അവരനുവദിക്കുന്നതാണ്. ഇപ്പോൾ തന്നെ തന്നിരിക്കുന്ന ഈ അവസാനത്തെ ഈ 4% പോലും 34 മാസത്തെ ഇത് കവർന്നെടുത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഞങ്ങൾ സാധാരണഗതിയിൽ പെൻഷൻകാരനൊക്കെ അവൻ്റെ അവസാനത്തെ ജീവിതത്തിൻ്റെ സായാഹ്നങ്ങളിൽ അവന് ന്യായമായി കിട്ടേണ്ട മരുന്ന് വാങ്ങിക്കേണ്ട, അവൻ്റെ ജീവിത കാര്യങ്ങൾക്ക് പ്രയോജനപ്പെടുത്തേണ്ട, ആശുപത്രിയിൽ രോഗമായി പോകുമ്പം കൊടുക്കേണ്ട പൈസകളാണ് കവർന്നെടുക്കുകയും തട്ടിയെടുക്കുകയും. എന്നിട്ട് തൊഴിലാളിയുടെ പേര് പറഞ്ഞ് തൊഴിലാളി വർഗ ഇതൊക്കെ സൃഷ്ടിച്ചുകൊണ്ട് ശരിക്കു പറഞ്ഞാൽ ഈ എന്താ പറയുക, അനീതിയാണ് നടന്നത്. ഇത്രയും അനീതിപരമായിട്ടുള്ള സർക്കാർ പക്ഷം കേരളം ഇതേവരെ കണ്ടിട്ടില്ല. നമ്മളൊക്കെ അറിയാം, ഈ ചെറിയ തട്ടിപ്പൊക്കെ നടത്തിയിട്ട് ആൾക്കാരുടെ അടുത്ത് വോട്ട് വാങ്ങിച്ച് ജയിക്കാന്നൊക്കെ ഇവരുടെ മിഥ്യാധാരണയാണ്. പ്രിയപ്പെട്ടവരെ, ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ആളുകൾ ഇതെല്ലാം വളരെ മനസ്സിലാക്കുന്നവരാണ്. പണ്ടൊക്കെ ഇങ്ങനെ കിറ്റ് കൊടുത്ത് കളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ നമുക്ക് ന്യായമായ അവകാശങ്ങൾ വർഷങ്ങളായി ലഭിക്കേണ്ടതുള്ളത് ചുമ്മാതെ വെറുതെ ഒരു നിസ്സാര കാര്യം പറഞ്ഞിട്ട് എന്തെങ്കിലും കൊടുത്ത് കളിപ്പിക്കാമെന്നുള്ള ധാരണ വെറുതെ വെറും ഒരു മനക്കോട്ടം മാത്രമാണ്. തീർച്ചയായിട്ടും.
നിയോജക മണ്ഡലം president K A Nasar, Abu Ubaidath, K R Raghu, Mercy Varkey, A N Girija, V S Sugathan, G Radha, T G Thankamani, Lilly Mathew തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു.